ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഈരാറ്റുപേട്ടയിൽ ഒരു ടാലന്റ് സെർച്ച് എക്സാം എഴുതുന്നതിന് വേണ്ടി മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോവുകയാണ്. ഈ യാത്രയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും പഠന രീതികളെ കുറിച്ചും ഓരോ ക്വിസിനെ കുറിച്ചും ഒക്കെ സംസാരിക്കാമെന്നാണ് കരുതുന്നത്. അപ്പൊ എന്തായാലും നിഷാൻ, ഈ യാത്ര സംസാരിച്ച് അടിപൊളിയാക്കാം. ഞങ്ങൾ മാത്രമല്ല, പപ്പ
എടാ, ഏത് ഏത് ടാലന്റ് സെർച്ചാന്ന് ആദ്യം പറയടേ.
ആ എന്ത് പി എം ഫൗണ്ടേഷൻ നടത്തുന്ന ഫു- പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ പ്ലസ് ടു കാർക്കും, അല്ല അങ്ങനെയല്ല, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയവർ, അല്ല പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയവര്, അതുപോലെ പ്ലസ് ടു പ്ലസ് വണ്ണിലൊക്കെയുള്ള ഉയർന്ന മാർക്ക് കിട്ടിയവർ, സി ബി എസ് ഇ സ്കൂളുകളിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് ലഭിച്ചവർ, അവർക്കൊക്കെ നടത്തുന്ന സ്കോളർഷിപ്പ് എക്സാം അതാണ് എഴുതാൻ പോകുന്നത്. പത്താം ലെവലാണ് മെയിൻ. അതാ പ- അതാ പറയാൻ ഉദ്ദേശിച്ചേ, നാക്കൊന്ന് ഉളുക്കിയതല്ലേ നിഷ?
നാക്കുളിക്കതല്ല. അയ്യോ ഡിബിയെ, എന്താ ഇങ്ങനെ?
ഓക്കെ,
അത് എഴുതാൻ പോവാണ് ഞാൻ. എന്തായാലും ഇത്തവണ എസ് എസ് എൽ സി ഒക്കെ നടന്നുകൊണ്ട് നന്നായിട്ട് എഴുതാൻ പറ്റുമായിരിക്കും. ആ രീതിയിൽ തന്നെ general science, social science, general intelligence, അതൊക്കെയാണ് വിഷയങ്ങൾ. എനിക്ക് ആകെ പ്രശ്നം തോന്നുന്നത് ജനറൽ ഇന്റലിജൻസിൽ മാത്രമാണ്.
കാരണം ഇന്റലിജൻസ് ഇല്ലല്ലോ.
അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ച ജനറൽ ഇന്റലിജൻസ് ആ ഇത് ആ
ആ പത്താം ക്ലാസ് സിലബസ് ആണല്ലോ. ചാനലിൽ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ് കൊടുത്തിരുന്നതല്ലേ?
ആ അത് നമ്മൾ ഷോർട്സിലൂടെയാണ് ഇട്ടിരുന്നത്.
ഓക്കെ,
ചിലര് ചോദി നമ്മളോട് പലരും കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചോദിക്കാം ഇതുപോലുള്ള എന്തെങ്കിലും സ്കോളർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അറിയിക്കണമെന്ന്. നമുക്ക് ഇതുപോലത്തെ എന്ത് കിട്ടിയാലും നമ്മൾ ആദ്യം തന്നെ അത് ഡേറ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആണോ നോക്കി അപ്പൊ തന്നെ നമ്മൾ യൂട്യൂബിലിടും, പോസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ റീലായിട്ടോ വീഡിയോ ആയിട്ടോ ഒക്കെ ഇടാറുണ്ട്. ഇപ്പൊ ഇത് തന്നെ ഈ പി എം ഫൗണ്ടേഷന്റെ ഈ സ്കോളർഷിപ്പ് എക്സാം വന്നപ്പോ എന്നാണെന്ന് അറിഞ്ഞത് ആ തൊട്ടടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ റീലൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എപ്പോഴും ഞങ്ങളെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഷോർട്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഓരോ സ്കോളർഷിപ്പിനെ കുറിച്ചും എക്സാമിനെ കുറിച്ചും ഒക്കെ നമുക്കറിയാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ എന്നും ഇതിനെ ഇങ്ങനെ എന്ത് കിട്ടിയാലും അപ്പൊ തന്നെ ഇടുന്നതാണ്. ഇനി അത് പോസ്റ്റായിട്ടും ഇടണമെന്നൊക്കെയാണ് കരുതുന്നത്. റീലും വീഡിയോയും മാത്രമായിരുന്നു, ഇനി അത് പോസ്റ്റുമായിട്ടൊക്കെ അറിയിക്കണം എന്നാണ് കരുതുന്നത്.
കോട്ടയത്ത് നിന്ന് ഈരാറ്റുപേട്ടയിലേക്കുള്ള റൂട്ടല്ലേ
അതെ,
യെസ്, ഇപ്പൊ
കാണുന്നത്?
നമ്മളെ ഇപ്പൊ ഈരാറ്റുപേട്ടല്ലോ.
ഈരാറ്റുപേട്ടയില ഈരാറ്റുപേട്ടയിൽ എത്തിക്കൊണ്ടിരിക്കുക.
അയ്യോ, നമ്മള് കോട്ടയം ടൗണിൽ നിന്ന് വിട്ടിട്ടേ ഉള്ളൂ.
അയ്യോ, ഏറ്റുമാനൂർ എത്തിക്കൊണ്ടിരിക്കുക.
ആ ഏറ്റുമാനൂർ എത്തിക്കൊണ്ട്, അതായത് മൊത്തത്തിൽ ലിബി, ആ ഇത് കോട്ടയത്തെ ഏറ്റവും
ഓ, ഈരാറ്റുപേട്ട ഏറ്റുമാനൂർ മാറിപ്പോയി. ദാ കാരിത്താസ് ഹോസ്പിറ്റലിന്റെ എൻട്രൻസ്.
ഇതെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, സൂക്ഷിച്ചു വേണം.
പ്രശസ്തമായ ഹോട്ടലാണ് കാരിത്താസ്. നമ്മൾ ടൗണിൽ നിന്ന് വിട്ടതേ ഉള്ളൂ. ഇനി ഏറ്റുമാനൂർ കഴിഞ്ഞ് പാ- ഈരാറ്റുപേട്ട. അതായത് ഏകദേശം നമുക്ക് ഇവിടെ കോട്ടയത്ത് നിന്നൊരു പത്ത് നാല് മീറ്റർ ഉണ്ട്.
എന്നിട്ട് ബാബാ
ആ ഇല്ല, പത്ത് നാല്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്.
ആ
ഇവിടെ ഏറ്റവും സൈലന്റ് ആയിട്ടിരിക്കുന്ന എന്നറിയാവോ അമ്മ?
അതായത് ഏറ്റുമാനൂർ ടൗണിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ആ യാത്ര തുടങ്ങിയതല്ലേ ഉള്ളു.
മമ്മ മമ്മ
നിഷ് നിബി, നീ സ്കോളർഷിപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇന്നത്തെ എക്സാമിന്റെ കാര്യം ഇട്ട കാര്യമൊക്കെ.
ആ ഉം
അപ്പൊ നമ്മൾ പൊതുവെ ഞാൻ നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കമന്റുകൾ ചോദിക്കുന്നത് ഈ വരാൻ പോകുന്ന കുറച്ച് ക്വിസ് മത്സരങ്ങൾ, അതിൽ ഇപ്പൊ യു പി തലത്തിന്റെ സിലബസ് എന്താണ്, പ്രത്യേകിച്ചും കെ പി എസ് സിയുടെ ഒക്കെ ഹൈസ്കൂൾ സിലബസ് എന്താണ്, അതിന് കമന്റ് ഇട്ടിട്ട് മടുത്ത് എന്നാലും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്റെ സിലബസ് ഏതാണെന്ന്.
ഉം
അതൊന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ആക്കാം.
Okay,
K P S T exam ആണ് ആദ്യം വരുന്നത്. ജൂലൈ മുപ്പതിനാണ് സ്കൂൾ ലെവൽ.
സ്കൂൾ തലം
അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പത്തിന് സബ് ജില്ല, ഒക്ടോബർ രണ്ടിന് ഡിസ്ട്രിക്ട്, നവംബർ ഒമ്പതിന് സ്റ്റേറ്റ്. ഈ രീതിയിലാണ് കെ പി എസ് ടിയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിലെല്ലാ വർഷവും ഏകദേശം സെയിം സിലബസ് തന്നെയാണ്. നിഷാനൊക്കെ അറിയാം, അവന് ഇപ്പം എൽ പിയിൽ കഴിഞ്ഞിപ്പോ യു പി ആയി, എങ്കിലും അവന്റെ സിലബസിൽ ഗാന്ധിയും നെഹ്റുവും ഒക്കെ ഉണ്ട്. ഇത്തവണ എൽ പിയില് സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥ, ഗാന്ധി, പൊതുവിജ്ഞാനം, അത് മൂന്നാണ് എൽ പിക്ക്. യു പിക്ക് നിഷാൻ ഏതൊക്കെയായിരുന്നു? ഗാന്ധി, സ്വാതന്ത്ര്യ സമര ചരിത്രം,
ഗാന്ധി നെഹ്റു സ്വാതന്ത്ര്യ സമര ചരിത്രം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ,
പിന്നെ ഉള്ളത് പൊതുവിജ്ഞാനം ആനുകാലികം.
പൊതുവിജ്ഞാനം, ആനുകാലികം. എനിക്കും ഇത്തവണ ആ ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും ഒന്നാ.
ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിക്കും ഒന്നാ അല്ലേ?
അവർക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രമുണ്ട്.
ഒരേ വിഷയം അല്ലേ?
നിഷാൻ പറഞ്ഞ പോലെ അമ്പത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് തൊട്ട് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഇന്ത്യ രണ്ടാമത്തെ ടോപ്പിക്ക്. മൂന്നാമത്തത് ആനുകാലികം, പിന്നെ പൊതുവിജ്ഞാനം. ഇതാണ് L P, U P, high school, higher secondary, ഇതാണ് സിലബസ്.
എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെന്റേജ് സ്വാതന്ത്ര്യ സമരം തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ സ്വാതന്ത്ര്യ സമരമാണ് ഹൈ അല്ല, അതിൽ വ്യത്യാസം വരുന്നത് ഹയർ
പൊതുവെ
ആനുകാലികം.
സെക്കൻഡറി ഹൈസ്കൂൾ വരുമ്പോഴാണ്. അവർക്ക് കുറച്ചും കൂടി ഈ ഇന്ത്യ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നോക്കുകയാണെങ്കിൽ തോന്നുന്നു കൂടുതലും അങ്ങനത്തെ ചോദ്യങ്ങളായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൂടുതൽ കെ
ഹൈസ്കൂൾ ഹൈസ്കൂളിനേക്കാൾ ഹയർ സെക്കൻഡറി ഞങ്ങൾക്കായിരിക്കും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യത.
ചോദ്യങ്ങൾ K P S T A Swadesh mega quiz ആണല്ലോ അത്.
അപ്പോ
ഇനി നിഷാന് പിന്നെ ഇന്നുള്ള ഇത്തവണ ഉള്ളത് അത് കഴിഞ്ഞ് ഏതാ ലിറ്റിൽ ലിറ്റിൽ സ്കോളർ അല്ലേ,
ലിറ്റിൽ സ്കോളർ
ലിറ്റിൽ സ്കോളർ യു പിക്കും എൽ പിക്കും ഉള്ളു.
മലർവാടി. ആ
അപ്പോൾ ഇത് കൂടുതൽ കറണ്ട് അഫയേഴ്സ് ആണ് ചോദിക്കുന്നത് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നു അല്ലേ?
ആ കറണ്ട് ഞാൻ കഴിഞ്ഞ തവണ പങ്കെടുത്തല്ലേ അത്. ഹൈ നീയും പങ്കെടുത്താ നീയും പങ്കെടുത്താ അതില് കൂടുതലും കറണ്ട് അഫയേഴ്സ് ആയിരുന്നു.
ഞാനും കഴിഞ്ഞാണോ പങ്കെടുത്തായിരുന്നു
ഫുൾ കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സിന്റെ അപ്പുറവും ഇപ്പുറവും മാത്രമായിരുന്നു കഴിഞ്ഞ തവണ. അതിൽ വ്യത്യാസം വന്നത് അത് കഴിഞ്ഞ് അതിന്റെ ഫൈനലിലേക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ഒരു മത്സരം ഉണ്ടായിരുന്നു. ഫൈനൽ ടി വിയിലെ പ്രോഗ്രാമിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന ആ ഒരു ഇതിൽ മാത്രമാണ്.
എറണാകുളത്ത് പോയ മത്സരം അല്ലേ?
ആ എറണാകുളത്ത് ഒരു ഓൺലൈനായിട്ട്, ഓൺലൈൻ എന്ന് വെച്ചാൽ എല്ലാവരും എറണാകുളത്ത് ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്യുന്നു.
മീഡിയ ഓഫീസിലല്ലേ?
അവിടെ മീഡിയ വണ്ണിന്റെ ഓഫീസിൽ അവിടെ ഫോണിലായിരുന്നു എക്സാം.
Media One office
രണ്ട് ഈ ജില്ലയിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർ ടീമായിട്ട് തന്നെ ഓൺലൈനിൽ ആ ഫോണിൽ നമ്മൾ ആ ക്വിസിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ജയിക്കുന്നവർക്കാണ് ടി വി.
അല്ല, സീനിയർ സീനിയറിലെ ഫസ്റ്റ് സെക്കൻഡും പോകുന്ന ഒരു ടീമായിട്ട്. അടുത്തത് ജൂനിയറിലെ ജൂനിയറിലെ
junior sub junior
ജൂനിയറിലെ
ജൂനിയറിലെ ഫസ്റ്റും സബ് ജൂനിയറിലെ ഫസ്റ്റും കൂടി
ജൂനിയറിലെ സബ് ജൂനിയറിലെ ഫസ്റ്റ്.
ഓ
ഒന്നിച്ച്.
നിഷാന് സെക്കൻഡ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അല്ലേ ജില്ലയിലെ?
ആ
അതുകൊണ്ട് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ ഇത്തവണ കറണ്ട് അഫയേഴ്സിന്റെ തന്നെയായിരിക്കും പ്രാധാന്യം. പിന്നെ പൊതുവിജ്ഞാനം അതൊക്കെ നോക്കണം. ഓഗസ്റ്റ് രണ്ടിനല്ലേ ഫസ്റ്റത്തെ എക്സാം?
അതെ, ആദ്യഘട്ടം ആദ്യഘട്ടം.
സ്കൂൾ ലെവൽ ഓഗസ്റ്റ് രണ്ട്, അതിന് ഓഗസ്റ്റ് ഒമ്പത്, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള ലെവൽ ഓഗസ്റ്റ് ഒമ്പത്, അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനേഴ്, ഫൈനൽ സെപ്റ്റംബറിലെങ്ങാണ്ട, ഏറ്റവും അവസാനത്തെ ലെവല് സെപ്റ്റംബറിലാണ്.
ഒരു മുപ്പത് പെട്ടെന്ന് തന്നെ അടുത്ത
പിന്നെ അക്ഷരമുറ്റത്തിനും മറ്റേ സി പ്രതിഭാ ക്വിസ്, ജനയുഗം അറിവുത്സവം, ഇത് മൂന്നും ഓൾമോസ്റ്റ് കോമൺ ഒരേ രീതിയിലുള്ള
ഇതൊക്കെ
ആ ഇത് മൂന്നും കോമൺ ആണ്.
എക്സാമാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ കുറച്ചും കൂടി എല്ലാവരും അക്ഷരമുറ്റത്തെ കുറിച്ച് ചോദിക്കുന്നത്, അക്ഷരമുറ്റം പതിപ്പുണ്ടല്ലോ, അതിൽ നിന്ന് എന്തോരം ചോദ്യം വരും, അത് അത് പഠിച്ചാൽ മതിയോ, അത് മാത്രം പഠിച്ചാൽ പറ്റുമോ?
കഴിഞ്ഞ സബ് ജില്ലയിലെ അക്ഷരമുറ്റത്തിന്റെ പതിപ്പിന്ന് എത്ര ചോദ്യം ഉണ്ടായിരുന്നു? ഒരു ചോദ്യം പോലും ഇല്ല.
ഒരു ചോദ്യം പോലും യു പി നിനക്ക് ഞങ്ങൾക്ക് തോന്നുന്നു എന്താ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നും ഒരു ചോദ്യം പോലും ഇല്ലായിരുന്നു സബ് ജില്ലാ ലെവലിൽ. അത് കഴിഞ്ഞ് ജില്ലയിൽ ഒന്ന് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റിലാണ് കുറച്ചും കൂടെ അതിൽ ആ
സംസ്ഥാനത്ത്
അക്ഷരമുറ്റം പതിപ്പിന് ചോദ്യങ്ങൾ
പതിപ്പിൽ നിന്ന് ചോദിക്കുന്നത്. പിന്നെ അതും വെറുതെ ചോദിക്കുവല്ല, ഈ സാധാ ക്വിസ് പോലെ അല്ല അക്ഷരമുറ്റം.
ഫുള്ള്.
അക്ഷരമുറ്റത്തിൽ കഥ പോലെയാണ് ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അത് സ്കൂൾ ലെവൽ തൊട്ടേ അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വ്യത്യാസം വരുന്നത് സ്കൂൾ തലത്തിൽ മാത്രമാണ്. സബ് ജില്ലയിലും ജില്ലയിലും സ്റ്റേറ്റിലും, സ്റ്റേറ്റിലാണ് ഏറ്റവും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിലത്തെ കഥകളും ചോദ്യങ്ങളും ആയിരിക്കും സ്റ്റേറ്റിൽ.
ഇതിൽ ഏറ്റവും നല്ല ക്വിസ് മത്സരങ്ങളിലൊന്ന് എനിക്ക് തോന്നുന്നു അക്ഷരമുറ്റം.
കഴിഞ്ഞ ആ
അത് ക്വിസ് നിലവാരം മാത്രമല്ല, അത് സംഘടിപ്പിക്കുന്ന രീതിയും അതൊരു അനുഭവം തന്നെ. എന്താണേലും എല്ലാവരും
കഴിഞ്ഞ കഴിഞ്ഞ സ്റ്റേറ്റ് മഹാരാജാസ് കോളേജിലായിരുന്നു.
മഹാരാജാസ് കോളേജിലായിരുന്നു. അതല്ല
അയ്യോ ബബ്ബാ എന്താ അത് സിഗ്നലായിരുന്നോ?
അല്ല അതല്ല അക്ഷരമുറ്റത്തിന്റെ കേസിലേ അക്ഷരമുറ്റം ആ ക്വിസിന് പങ്കെടുക്കുക എന്നുള്ളത് സബ് ജില്ലാ തലം മുതൽ മുകളിലോട്ടുള്ള ഓരോ തലവും അവിടെ വരെ എത്തുക എന്നുള്ളത് തന്നെ എല്ലാവർക്കും ഒരു അനുഭവമാണ്.
ഞങ്ങള്
അതെ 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 അതെ
അതിപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് അൺഫോർച്ചുനേറ്റ്ലി പോയി ആദ്യം അവിടെ എത്തിയത് സ്റ്റേ അല്ല സ്റ്റേറ്റില്.
ഏത് എവിടെ സബ് ജില്ലാ? ഞാൻ പറഞ്ഞ സബ് ജില്ലാ തലം മുതലുള്ള സംഘാടനം അത് തന്നെ
ആ അത് ആ
അതെ
നല്ലതാണെന്നാ ഉദ്ദേശിച്ചത്. സ്റ്റേറ്റിലെത്താൻ പറ്റുന്നത് ഇപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് രണ്ടു പേർക്കല്ലേ ഉള്ളൂ ഓരോ ഇനത്തിലും.
ആ
അയ്യോ
ഓരോ അത്ര എളുപ്പമല്ല.
ആ
അതെ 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 ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്.
നിബി ഇതുവരെ സ്റ്റേറ്റിൽ എത്തിയിട്ടില്ല അക്ഷരമുറ്റം.
യെസ്.
നിഷാൻ കഴിഞ്ഞ തവണ എൽ പിയുടെ സ്റ്റേറ്റിലെത്തി. പക്ഷെ ഇത്തവണ നിബിക്കാ സാധ്യത കൂടുതൽ, നിഷാന് വലിയ പ്രയാസമാണ്. എന്താ നിഷാൻ കാര്യം?
ഇനി ഞാൻ ഈ വർഷം ഞാൻ യു പി ആണ്
നീ യു പി ആണ്, അഞ്ചാം ക്ലാസ്സുകാരനാ,
യു പിയിലെ തന്നെ ഏറ്റവും
ഏറ്റവും ജൂനിയർ.
യു പിയിലെ നീ ജൂനിയറാ, പിന്നെ മത്സരിച്ച് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ ശ്രമിക്കാം ശ്രമിക്കാം.
മത്സരിച്ചല്ലോ, നമുക്ക് ശ്രമിക്കാം ശ്രമിക്കാം
ഓ ഓ എങ്ങനെ മത്സരിച്ച്?
പിന്നെ അക്ഷരമുറ്റത്തിനുണ്ടല്ലോ, അക്ഷരമുറ്റത്തിന്റെ ക്വിസിന്റെ ഒരു പ്രത്യേകത, അക്ഷരമുറ്റം പതിപ്പ് മാത്രമല്ല, അതിനൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം.
ശ്രമിക്കാം.
നമ്മൾ ഇതാ ഏറ്റുമാനൂർ കേട്ടോ.
ഇതാണ് ഏറ്റുമാനൂര്.
അല്ല, ഇത് നമ്മുടെ ഓഡിയൻസിന് സബ്സ്ക്രൈബേഴ്സിന് അറിയണമെങ്കിൽ
അല്ല
ഓ പപ്പാച്ചി പപ്പാച്ചി നിബി
ഈ പലർക്കും
ഇതാണ് ഏറ്റുമാനൂർ കോട്ടയത്തിന്റെ.
നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് പാലാ റൂട്ടിലേക്ക് തിരിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഏറ്റുമാനൂരിലെ ഏറ്റവും പ്രശസ്തമായ അമ്പലം ഉണ്ടല്ലോ, ഏഴരപ്പൊന്നാനയുടെ അമ്പലം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം.
ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ ഒരു കട.
ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് പോർഷൻ നമുക്കിപ്പോ കാണാൻ പറ്റില്ല, അത് അപ്പുറത്തായതുകൊണ്ട്. എന്നാൽ ഈ സൈഡിൽ നിന്നുള്ള അതിന്റെ ഗേറ്റ് കാണാം.
അതുപോലെ നമ്മുടെ കമന്റിൽ കൂടുതലും വരുന്ന മറ്റൊരു ചോദ്യം, അത് നമ്മുടെ ക്വസ്റ്റ്യൻസിനും മത്സരങ്ങൾക്ക് പങ്കെടുത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ ഈ അതിന് ആ ചോദ്യങ്ങളുടെ ഈ പോസിറ്റീവ് കമന്റ്സിനൊപ്പം വരുന്ന ചോദ്യങ്ങളാണ്, എങ്ങനെയാണ് ഇത്തരത്തിൽ നിങ്ങൾ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്, ഈ വീഡിയോകൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളൊക്കെ എങ്ങനെ തയ്യാറാക്കുന്നു, ആരാണ് പ്രിപ്പയർ ചെയ്ത് തരുന്നത്, അതൊക്കെയാണ് കണ്ടുവരുന്ന മറ്റു ചോദ്യങ്ങൾ. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അതിന് തന്നെ ഞങ്ങളുടെ കാര്യം പറയാം. ഞാനും നിഷാനും ഏറ്റവും പ്രധാനപ്പെട്ട ആയി ചെയ്യുന്നത് പത്രങ്ങൾ തയ്യാറാക്കുക, പത്രം വായിച്ച് അതിൽ നിന്ന് കാര്യങ്ങൾ എഴുതുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഞങ്ങൾ ആദ്യം ചെയ്യുന്ന ക്വിസിൽ നിന്ന് ചോദ്യങ്ങൾ പഠിക്കാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് അത് തന്നെയാണ്. പത്രം വായിക്കുന്നു, അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി അതെഴുതുന്നു. അത് എഴുതുക മാത്രമല്ല, ടാബിലോ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ അതുമായി ബന്ധപ്പെട്ട ആ വാർത്ത എന്താണോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുക. ഈ അടുത്ത് നടന്ന ഒരു സംഭവം ഉണ്ടല്ലോ പപ്പ, ഏതായിരുന്നു? ആ ഭാരതാംബ.
ഭാരതാംബ വിവാദം.
ഭാരതാംബ ഇപ്പൊ വിവാദമായി നിൽക്കുന്ന ഒരു വിഷയമാണ്. അവിടെ നമ്മൾ നോക്കേണ്ടത് ആരാണ് യഥാർത്ഥ ഭാരതാംബ, ആ ഒരു ചിത്രം വരച്ചത് ആരാണ്. അപ്പൊ നമുക്ക് അബനീന്ദ്രനാഥ ടാഗോർ എന്നൊരു പേര് കിട്ടും. അബനീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് പഠിക്കും, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റ് വർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കും. ആ രീതിയിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് നടക്കുന്നു, അപ്പൊ ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യ ഇംഗ്ലണ്ട് റൈവലി, അതിന് കൊടുത്തിരിക്കുന്ന പേര്, അങ്ങനെ ആ ഒരു വാർത്ത കിട്ടിയാൽ അതിന്റെ അറ്റവും മൂലവും എല്ലാം അത് മാത്രം, അറ്റവും മൂലവും മാത്രം നോക്കാതെ എല്ലാം വാസ്.
ഏറ്റവും മൂലമല്ല, ഏറ്റവും മൂലം,
മൂല മൂല
ആ കാട് കണ്ടോ പപ്പ? കാട് കൊള്ളാം.
ഏറ്റവും മൂലം.
ചോദ്യത്തിന് ഉത്തരം പറ.
ആ, പിന്നെ അത് മാത്രല്ല, ഈ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് പലരും കരുതും നിങ്ങൾ ഓരോ വാർത്ത ഈ രീതിയിലാണ് ചെയ്യുന്നതെന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യാനാണ് ആഗ്രഹം, കുറെയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, കുറച്ചൊക്കെ. എല്ലാം അങ്ങനെയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
അതെ.
അത് വെറും തെറ്റിദ്ധാരണ.
പിന്നെ നീ ഇരിക്കുന്ന കുറച്ച് വ്യൂ ഇച്ചിരി ഇരുട്ടിരിക്കുന്ന പോലെ
എന്നെ കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെടാം. ഓക്കെ,
എന്തായാലും കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ചൊക്കെ ഒരു മടി.
ഓക്കെ, ഇനി അടുത്ത അടുത്തത്
പിന്നെ വേറെ എന്തൊക്കെയാ പരിപാടി?
വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത് പറയും.
വേറെ വായിക്കണം, അതായത് പ്രത്യേകിച്ച് മാഗസിൻസ്, തളിര്, യുറീക്ക,
പിന്നെ നമ്മൾ യങ് വേൾഡ് ഹിന്ദുവിന്റെ
ഹിന്ദു ഹിന്ദു പത്രത്തിനൊപ്പം ആദ്യം യങ് വേൾഡ് ആയിരുന്നു. അത് കഴിഞ്ഞാണ് നമുക്ക് ഞായറാഴ്ച കിട്ടുന്ന school magazine, ഹിന്ദുവിന്റെ സ്കൂൾ മാഗസിനെ കുറിച്ച് അറിഞ്ഞ് അതാണ് ഇപ്പൊ വരുത്തുന്നത്.
the Hindu the school magazine,
അതെല്ലാം ഇത് മൂന്നും
അത് പത്രത്തിന്റെ കൂടെ കോമൺ കിട്ടുന്നതല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചേക്കണം കേട്ടോ.
അതെ പത്രത്തിലൂടെ കോമൺ കിട്ടുന്നതല്ല, നമ്മൾ പ്രത്യേകം വരുത്തുന്നതാണ്.
അത്
മൂന്നും ഭയങ്കര എഫക്റ്റീവ് ആണ്. ഒന്ന്, നമ്മൾ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ കഥകളായിട്ടും അതിലെ എല്ലാ കാര്യങ്ങളുമൊക്കെ ഒരു കഥ പോലെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും എഫക്റ്റീവ് ആയിട്ടുള്ള ഫാക്ട് അല്ലേ പപ്പ? ചോദ്യോത്തരം അങ്ങനത്തെ ക്വിസിനൊക്കെ ഉപകാരപ്പെടുന്നത് മാത്രമല്ല, ഫാക്റ്റുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കഥകളും നമുക്ക് കിട്ടുന്നതും ഈ മാഗസിനിൽ നിന്ന് തന്നെയാണ്. അത് നമുക്ക് അത് എല്ലാം ഈ മാഗസിൻസിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്.
സുഡോക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് മെയിൻ ആയിട്ടും എല്ലാ ചോദ്യങ്ങളും കിട്ടുന്നത് മമ്മയിലും പപ്പയിൽ നിന്നാണ് അവരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ഒരു നോട്ടായിട്ട് അവർക്ക് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ എഴുതി വെക്കും. അപ്പോൾ അവർ തന്നെ പറയട്ടെ ബാക്കി കാര്യങ്ങൾ.
ആരാ തുടങ്ങുന്നേ?
അമ്മ
പപ്പ പപ്പ
മമ്മ ആദ്യം പറ. അമ്മ നിഷാന്റെ നിഷാന്റെ ഗുരു മമ്മയാണ്.
ഞാൻ പ്രധാനമായിട്ടും നിഷാന്റെ കാര്യമാണ് നോക്കുന്നത്.
എന്റെ രാഷ്ട്രീയ ഗുരു.
മമ്മയുടെ നിഷാന്റെ രാഷ്ട്രീയ ഗുരു.
കാരണം നിഷാനെയാണ് ഞാൻ നിഷാനെയാണ് ഞാൻ കൂടുതൽ പഠിപ്പിക്കാറുള്ളത്.
അയ്യേ, അതെന്റെ ഭാഷ.
ഇനിയിപ്പോൾ ഹൈസ്കൂൾ, നേരത്തെ ഹൈസ്കൂൾ, ഇപ്പോൾ ഹയർ സെക്കൻഡറി ഒക്കെയാണ് കൂടുതലും. പപ്പ തന്നെയാണ് അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ നിഷാന്റെ കാര്യം പറയുകയാണെങ്കിൽ യു പി ആണ്. ഇപ്പം യു പി തലത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാ ചോദ്യങ്ങളും ഒന്നും ആവശ്യമായിട്ട് വരത്തില്ല. അപ്പൊ ആ ലെവലിലേക്ക് വരുന്ന ചോദ്യങ്ങൾ ഏത് മാഗസിൻ കിട്ടിയാലും നമ്മൾ എഴുതും. ഉദാഹരണത്തിന് ഇപ്പൊ ഇയർ ബുക്കാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ വായിക്കുന്നതെങ്കിൽ ഇയർ ബുക്കിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നമ്മൾ അവരാവശ്യമെന്ന് തോന്നുന്നത് ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതും. ക്വിസ് ബുക്ക്, ഞങ്ങളുടെ വീട്ടിലുള്ളത് ക്വിസ് ബുക്കാണ്. ആ ക്വിസ് ബുക്കിലേക്ക് എഴുതും. എന്നിട്ട് അത് പഠിക്കാൻ സമയം കൊടുക്കും. ഇത് ഇയർ ബുക്ക് മാത്രമല്ല കേട്ടോ ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്, വ്യത്യസ്തമായ ബുക്കുകൾ, അതായത് ഈ പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് കയ്യിലുള്ള എല്ലാ ബുക്കുകളും ഞങ്ങൾ ആദ്യം വായിക്കും. ഞങ്ങൾ വായിച്ചിട്ട് ആവശ്യമെന്ന് ചോ തോന്നുന്ന ചോദ്യങ്ങൾ ഒരു ബുക്കിലേക്ക് മാറ്റും. എന്നിട്ട് അതിൽ നിന്നാണ് അവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കുന്നത്.
മമ്മാച്ചി എന്ന് ഏതെങ്കിലും മാളിൽ പോയ ആദ്യം ബുക്കിന്റെ സെക്ഷനില്ല, നോട്ട്ബുക്ക് നോട്ട്ബുക്ക്.
ആ നോട്ട്ബുക്ക്.
എന്നിട്ട് ചോദിക്കുമ്പോ പറയും നിഷാനുള്ള, എന്നിട്ടൊരു കെട്ട് കണക്കിന് നാലഞ്ച് ബുക്ക് എടുത്തിട്ട് വരുമെന്ന്.
ആ എന്നിട്ട് അതിലൊരു ബുക്കിലാണ് എഴുതുന്നത്.
ആ പല ബുക്കും പകുതിയേ ഉള്ളൂ. ഇപ്പൊ ഇത് ഇത്
ആ അങ്ങനെയല്ല, നമുക്ക്
ബാക്കി നിഷാൻ പടം വരച്ചു വെക്കും.
അല്ല, പ്രധാനമായിട്ടും ഒരു ഒരു ക്വിസ് ബുക്ക് കാണുമായിരിക്കും. പിന്നെ പരീക്ഷയോട് അടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്ട്രാറ്റജി മാറ്റി വേറെ രീതിയിലൊക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കും.
Strategic move.
അങ്ങനെ ക്വിസ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് അല്ലാതെ ഇപ്പൊ ഇരുന്ന് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറയുന്നത് വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് നമുക്കറിയില്ല. ക്വിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അത് നേരത്തെ തന്നെ നമ്മൾ പഠിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തലേന്ന് ഇന്നൊരു ക്വിസ് ഉണ്ട്, നാളെ നമുക്ക് വിജയിക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്കൂൾ തലത്തിൽ ജയിക്കാൻ പറ്റുമായിരിക്കും, സബ് ജില്ലയിലേക്ക് വരെ പോകാൻ പറ്റുമായിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് വിജയിക്കാൻ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ ഉറപ്പായിട്ടും നമ്മളതൊരു തപസ് പോലെ പഠിച്ചേ പറ്റുള്ളൂ.
ഉറപ്പായിട്ടും. മാത്രമല്ല ക്വിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരത്തിൽ ജയിക്കൽ മാത്രമല്ലല്ലോ, ഏറ്റവും ഒരാളും പരാജയപ്പെടാത്ത ഒരു മത്സരം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം അതുപോലെ പോയി ഒരു മത്സരത്തിൽ പോയി കഴിഞ്ഞ് നമ്മൾ അതിനകത്ത് ഇനി സമ്മാനം നമുക്ക് കിട്ടിയില്ലോ എന്നുള്ള രണ്ടാമത്തത്, നമുക്ക് പുതിയ കുറെ കൂട്ടുകാരെ കിട്ടും, ഒരുപാട് പുതിയ നല്ല വിവരങ്ങൾ കിട്ടും. അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഷെറിൻ പറഞ്ഞ ഒരു കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്, പേരൻസ് നല്ല പണിയെടുക്കണം. കാര്യം കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, അവർക്ക് പഠിക്കണം, അവർക്ക് കളിക്കണം, അവർക്ക് മറ്റ് യാത്രകൾ പോകണം, അവർക്ക് ടി വി കാണണം. ഇതിനെല്ലാം ഇടയ്ക്ക് മുഴുവൻ കാര്യങ്ങൾ ഇവർ പഠിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് എൽ പി യു പി തലത്തിൽ സാധ്യമല്ല. നമ്മൾ പണിയെടുക്കുക, നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഞങ്ങളുടെ ക്വിസ് ബുക്കിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഞാൻ ഷെറിനും ഞാനും ഒക്കെ ആണെങ്കിലും ഞങ്ങൾ പണ്ട് മുതൽ ഞങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ പഠിച്ചത് മുതൽ കോളേജിലും സ്കൂളിലും പഠിക്കുമ്പോൾ പങ്കെടുത്ത മത്സരങ്ങളുടെ അന്ന് പഠിച്ച കാര്യങ്ങൾ മുതൽ നമ്മുടെ മനസ്സിലുള്ള ഓർമ്മയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ വായിച്ച പുസ്തകങ്ങൾ, ഇപ്പം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പം ശരിയാണ്, ഇയർ ബുക്ക് നോക്കുന്നുണ്ട്, മറ്റ് പുസ്തകങ്ങൾ നോക്കുന്നുണ്ട്, മാഗസിൻസ് നോക്കുന്നുണ്ട്. അതിന്റെ എല്ലാം കൂടെ നമ്മൾ അത്യാവശ്യം ശ്രീധരമേനോന്റെ പുസ്തകം വായിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ബിപിൻ ചന്ദ്രയുടെ മോഡേൺ ഇന്ത്യ വായിച്ചിട്ടുണ്ട്, അങ്ങനെ രാമചന്ദ്ര ഗുഹയുടെ പുസ്തകം വായിക്കുന്നുണ്ട്. ഇതൊക്കെ ക്വിസിന് വേണ്ടിയിട്ടല്ല, നമ്മൾ നമ്മുടെ വായനയുടെ ഭാഗമായിട്ട് കിട്ടുന്നതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ ബഷീർ ദിന ക്വിസ്, എനിക്ക് തോന്നുന്നത് പൊതുവെ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഈ മത്സര പരീക്ഷകൾക്കുള്ള ക്വിസ് എന്നതിനേക്കാൾ ഉപരി വൈക്കം മുഹമ്മദ് ബഷീർ ആരാണെന്നും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്നും ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം നമ്മൾ ബഷീറിന്റെ അത്യാവശ്യം എല്ലാ പുസ്തകങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. നിബി നിഷാനും ആണെങ്കിലും അവർ പലപ്പോഴും ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞ ഒരൊറ്റ ഒരൊറ്റ രീതിയിൽ എങ്ങനെ നിങ്ങൾ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരവില്ല. നമ്മൾ ഈ പറഞ്ഞ എല്ലാ സോഴ്സുകളും കൂടെ ചേർത്തിട്ടാണ് ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്. പിന്നെ ഇവര് നിബിക്ക് നിഷാനും ആണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഫാക്ട്സ് കിട്ടുന്ന ചില യൂട്യൂബ് ചാനലുകളുണ്ട്, ഇല്ലേ നിബി? നിഷാന്റെ പ്രിയപ്പെട്ട ചാനലുകൾ ഏതൊക്കെയാ?
എന്റെ ഏറ്റവും ഇഷ്ടമുള്ള ചാനൽ വല്ലാത്തൊരു കഥ അലക്സ്
ആ, അതായത് അവരിന്ന് കേൾക്കുന്നുണ്ടല്ലോ.
അവര് അവര് മറ്റേ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നല്ല രസമാവുന്ന കാര്യം രസമാവുന്ന ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ വിശദീകരിച്ചു തരും.
നമുക്ക് വെറുതെ എവിടെയെങ്കിലും വായിക്കുവാണെങ്കിൽ കിട്ടുന്നതല്ലല്ലോ, അങ്ങനത്തെ കഥകളല്ല, കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളാണ്. അതാണ് അതിന്റെ പ്രത്യേകത.
ഓരോ ആൾക്കാരെ കുറിച്ച് പറഞ്ഞ് വർഷങ്ങൾ ആ
ഒന്നാമത്തെ കാര്യം, ഇപ്പൊ അടിയന്തരാവസ്ഥയെ കുറിച്ചാണ് നമ്മുടെ വല്ലാത്തൊരു കഥയിൽ പറയുന്നതെങ്കിൽ അതൊരു അടുക്കും ചിട്ടയോട് കൂടിയാണ് പറയുന്നത്.
ആ
ആദ്യം നടന്ന എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ വന്നു, അതിന്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ആ സാഹചര്യങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ പേര്, ഇതൊക്കെ ഒരു ഓർഡറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചോദ്യോത്തരം പഠിക്കുന്നതിനേക്കാൾ ഉപരി അതൊരു ഓർഡറിൽ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഓർത്ത് വെക്കാനും എളുപ്പമുണ്ടായിരിക്കും. ഈ ചാനലുകളുടെയൊക്കെ പ്രത്യേകത അതാണ്.
ഇങ്ങനെയാണ് നമ്മൾ ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് പാലാ ബൈപ്പാസ് റോഡിലേക്ക് കേട്ടോ. എന്തുവാടാ, അതായത് ഈരാറ്റുപേട്ടയ്ക്ക് പോകുമ്പോൾ പാലാ വഴി നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പാലാ ബൈപ്പാസ്.
നമ്മൾ നമ്മുടെ കോട്ടയത്ത് നിന്ന് വരുമ്പം കെ എം മാണിയുടെ പാല, ഇപ്പൊ ജോസ് കെ മാണിയുടെ പാല.
ഓ
പള്ളി പള്ളി.
ചെറിയൊരു അശ്രദ്ധ വലിയ വിപത്തിന് കാരണമാകുന്നു. എന്താ പറ്റി? നമുക്ക് ശരിക്കും ഈരാറ്റുപേട്ടയ്ക്ക് പോകണമെങ്കിലേ ഈ ബൈപ്പാസ് കയറാതെ വേണമെങ്കിൽ പോകാം.
ആ ആ
പക്ഷെ നമ്മളിപ്പോ ബൈപ്പാസ് കയറിയതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്
ഉദ്ദേശം
ഇല്ല, അത് കിട്ടിയില്ല.
ഇത് കെ എം മാണി അല്ല, ബൈപ്പാസ് കയറിയതിന്റെ ഉദ്ദേശം
കെ എം മാണി ബൈപ്പാസ് എഴുതിയിരുന്നത് കിട്ടിയില്ല.
ആ ഇത് എന്നാ പാലായില് ശരിക്കും പറഞ്ഞാൽ കെ എം മാണിയുടെ വീടിന്റെ, ഇപ്പം ജോസ് കെ മാണി താമസിക്കുന്ന വീടിന്റെ ഫ്രണ്ടിൽ കൂടിയുള്ള ബൈപ്പാസാണ്.
ആ ഞാൻ ഇതുവഴി പോയിട്ടുള്ളതാ.
നല്ല ഗംഭീര റോഡാ.
ഇതല്ലേ മേള ഇങ്ങനെ കയറ്റിറക്കമുള്ള റോഡ്?
അത് ഇങ്ങനെ അതെ, കേട്ടിറക്കാ കേട്ടിറക്കാ.
ആ അതെ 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 അതെ
ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ കേട്ടാറ്. വാ, എന്ത് രസമല്ലേ.
ആ
നോക്കി, നല്ല ഒന്നാം തരം റോഡല്ലേ?
കണ്ടോ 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 കണ്ടോ, ഫ്രണ്ട് കണ്ടോ?
അങ്ങ് വരെ കാണാമ.
ആ
പക്ഷെ അങ്ങനെയല്ല,
ഇത് കണ്ട അങ്ങ് കടപ്പുറമാന്ന് തോന്നുന്നു.
നല്ല ആ അല്ല നല്ല
ഇവിടുന്ന് അപ്പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്ക്
അയ്യോ, അതങ്ങ് ഇത്ര ഇങ്ങനെ പൊക്കമായിരുന്നു.
ഏതാ
ഇതെന്ത് മറ്റേ
ആ, ഇവിടെ ഏതോ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലാണ് അദ്ദേഹത്തിന്റെ വീട്.
ആ ഇറങ്ങുമ്പോഴാ
ഈ വഴി
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച മലയാളി ആരാ? K M Mani.
K M Mani.
Mani sir.
Mani sir.
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച വനിത ആരാ?
നിർമ്മലാ സീതാരാമൻ.
ഇന്ത്യയില്.
ആ, ഇന്ത്യയിൽ.
ആ, ഇപ്പൊ അതല്ല, ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച, തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ഇപ്പൊ കിട്ടിയത് അല്ലേ നിർമ്മലാ സീതാരാമന്?
ആർക്കാ? നിർമ്മല സീതാ.
അതും കിട്ടിയല്ലോ.
ആ ഇവിടെ എവിടെയാണ്
ആ, ഈ ഇറക്കത്തിന്റെ ഭാഗത്ത് എവിടെയോ ആണ്, ലെഫ്റ്റ് സൈഡിലാ.
ഈ ലെഫ്റ്റ് കാണുന്നത്,
ഏതാ
ഈ ലെഫ്റ്റ് കാണുന്നല്ലേ?
കെ എം മാണിയുടെ വീട്? ഒന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു തരാമോ?
ആ ഇതാന്ന് തോന്നുന്നു.
ഏത്
ആ അതെ, ഈ ലെഫ്റ്റ്, ഇത് ഇത് ഇത്
കഴിഞ്ഞോ?
ഈ കാണ ഈ കാണുന്നത് ഇത് ഈ വീട് ഈ വീട് ഈ വീട്
ഇത് ഇത് ഈ കാണുന്ന ഈ കാണുന്ന ഈ ലെഫ്റ്റ്, ഇത് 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 ഇത്
ഇതൊരു വീടാണോ?
അതെ.
ഇതാണോ?
ആ ഇതാ,
ആ, പതുക്കെ സ്ലോ
ഇതാണോ?
ആ ഇത് തന്നെ ഇത് തന്നെ
ആയിരിക്കും, പൊക്കോ.
ആ, അതെ അതെ.
ഇതാ. ഞങ്ങളിപ്പോൾ വണ്ടി നിർത്തിയിരിക്കുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിലെ ഭരണങ്ങാനത്താണ്. സംഭവം നോക്കിയേ, കണ്ടപ്പോഴേ മനസ്സിലായി കാണും. സിസ്റ്റർ അൽഫോൺസാമ്മയുടെ ശവകുടീരമാണിത്. സിസ്റ്റർ അൽഫോൺസാമ്മ കേരളത്തിൽ നിന്നും വിശുദ്ധ പദവി ലഭിച്ച ആദ്യത്തെ വനിതയല്ലേ?
അതെ.
അതുപോലെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി വനിത. ഒരുപാട് പ്രത്യേകതയുള്ള അൽഫോൺസാമ്മയുടെ ശവകുടീരം. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു. This is what a beautiful. Wow, ഒന്ന് നോക്കടാ ഈ റൂട്ടിൻ സൗന്ദര്യം. വാവ്, ഒന്ന് നോക്കടാ മാനത്താകാശം പൊട്ടി വിടരുന്നു.
മീനച്ചിലാർ കാണിക്കും, മീനച്ചിലാർ.
ഇവിടുന്ന് കാണാൻ പറ്റില്ല, പുല്ലും മരവും വ്യൂ ബ്ലോക്ക് ചെയ്യുന്നു.
Chaka boomba, chak chak chak, chaka boomba, chick chick, chaka boomba.
അങ്ങനെ നിബി പരീക്ഷയ്ക്ക് കയറി. ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് കേവലം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ മാത്രം അകലെ തീക്കോയി തലനാട് പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള അയ്യമ്പാറ എന്ന സ്ഥലത്ത് വന്നതാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കും. നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. അതിനിടയ്ക്ക് നിഷാനോട്ടൊരു കാര്യം ചോദിക്കാം. നിഷാനും ഷെറിനും മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ ചാനൽ ചാനലിന്റെ കൂടെയുള്ള ആൾക്കാരില്ലേ?
ഓ, നിങ്ങളാണല്ലോ മുതലാളിമാർ. എന്തായാലും സ്ഥലം അടിപൊളിയാണ്.
മുതലാളിയല്ല, നമ്മളാരും മുതലാളികളല്ല.
പാവം നിബി പരീക്ഷ എഴുതുന്നു. എടാ, ഒരു ചോദ്യം. അതായത് നമ്മുടെ ചാനലിൽ കൂടുതൽ കമൻറ്റ് വരുന്നൊരു കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും പത്രം എഴുതുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പത്രം എഴുതുന്ന കാര്യങ്ങൾ അത് ഓരോ ദിവസമായിട്ടൊരു വീഡിയോ ആക്കിയിട്ടോ അതിൻ്റെ ഷീറ്റോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൂടെയെന്ന്. അത് പ്രാക്ടിക്കലാണോ?
അല്ല, ശരിക്കും പറഞ്ഞ പത്രം എഴുതുന്നത് അയച്ചു കൊടുക്കുന്നത് കുറച്ച് പാടാണ്. കാരണം ഞങ്ങൾക്ക് എപ്പോഴും സ്കൂളിലൊക്കെ പോകണമല്ലോ. സ്കൂളിൽ പോകണം, വീട്ടിൽ വരണം, ഹോംവർക്ക് ചെയ്യണം, കളിക്കണം, ടി വി കാണണം. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
മാത്രമല്ല എല്ലാ ദിവസവും അന്നന്നത്തെ പത്രം അന്നന്ന് എഴുതി തീർക്കാറൊന്നുമില്ലല്ലോ.
ഏ ഒരിക്കലുമില്ല, ഇന്ന് പോലും എഴുതിയില്ല.
ആ, അടുത്ത ദിവസങ്ങളിൽ എഴുതും.
ആ
എന്നാലും അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ പത്രങ്ങളിലൂടെ ഇടുന്നുണ്ടല്ലോ.
അതെ അതെ ഇടുന്നുണ്ട്.
ഷെറിൻ, ഷെറിൻ എന്തെങ്കിലും പറയാനുണ്ടോ ആ കാര്യത്തിൽ?
ആ
ആ അതെ, മോന്തയൊക്കെ തുടച്ചു.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
പിന്നെ നിങ്ങൾക്ക് ഈ പത്രം ഞങ്ങൾ ഇടാൻ വേണ്ടി ചെറിയൊരു ഐഡിയ വെക്കുന്നുണ്ട്, പക്ഷേ ഈ അടുത്തൊന്നുമല്ല.
ആ
ഇപ്പോൾ ഞങ്ങളുടെ ചാനൽ ജോയിൻ ചെയ്യാമല്ലോ. ഇപ്പോൾ ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. നിങ്ങളൊരു നൂറ്റി പത്തൊമ്പത് രൂപ കൊടുത്താൽ ഫസ്റ്റ് മെമ്പർഷിപ്പ് ഫസ്റ്റ് പേജാണ്. ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്
ആ അതന്നെ. അതിൽ കുറച്ച് പേര് നമുക്ക് ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്.
കുറച്ച് ആ നിങ്ങളും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ അവർക്കൊരു ചെറിയ സംഭവമായിട്ട്
നമ്മളോടുള്ള ഒരു താല്പര്യവും സപ്പോർട്ടും കൊണ്ടൊക്കെ ജോയിൻ ചെയ്യുന്നവരാണ്. അവർക്കൊരു ചെറിയ എക്സ്ട്രാ സമ്മാനം,
ആ അപ്പം അത് ഉം.
അവർക്ക് വേണ്ടി അവർ അവർക്ക് നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്തതാണല്ലോ.
അത് അത് തെറ്റ് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് നമ്മൾ ഇത് ചിലപ്പോൾ അയക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം
നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന പത്രം.
അതൊരു അതൊരു ഐഡിയ ആണ് അല്ലേ ഷെറിൻ? ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാം ജോയിൻ ചെയ്യുന്നവർക്ക് വേണ്ടി. ചാനൽ കാര്യം ജോയിൻ ചെയ്ത് കുറച്ച് ആൾക്കാർ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ ഈ ചാനൽ ജോയിൻ ചെയ്യുന്നു,
ആ, അതായത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഡെയിലി പത്രം തയ്യാറാക്കുന്നില്ല. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന മുറയ്ക്ക് ഈ ജോയിൻ ചെയ്യുന്നവർക്ക് കിട്ടുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നൊരു സംവിധാനം, അത് തെറ്റില്ല. പക്ഷെ പത്രങ്ങളിലൂടെ തുടരുകയല്ലേ കൃത്യമായിട്ട് തന്നെ
ആ അത് കാണും.
പിന്നെ പത്രങ്ങളിലൂടെ എന്തും തുടരും.
അത് ഈ ചാനൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ള പോലെ തന്നെ എല്ലാ പരിപാടിയും ചാനലുകളിൽ നട ആ എല്ലാം കാണും.
കുറച്ചുകൂടെ ഊർജ്ജസ്വലമാക്കും,
സ്ഥലമായിരിക്കും.
ന- പത്രങ്ങളിലൂടെ കാണും, ആ, മിഠായി ചോദ്യം കാണും, ഒക്കെ കാണും.
റാപ്പിഡ് ക്വിസോ സിനിമ ക്വിസോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും എന്തായാലും.
അത് നമ്മൾ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് എല്ലാം ചാനലിലൂടെ നടക്കും. പിന്നെ എക്സ്ട്രാ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന മറ്റ് ആക്ടിവിറ്റീസിലെ ചില കാര്യങ്ങൾ മെമ്പേഴ്സുള്ളിൽ കൂടി ഷെയർ ആക്കി വെക്കാം.
ആക്കി വെക്കാം. വേണം, അല്ല അങ്ങനെ ചെയ്യണമല്ലോ. അത് കാര്യം എന്ന് പറഞ്ഞാൽ
ഇപ്പൊ തന്നെ നമ്മൾ രണ്ട് വീഡിയോ മെമ്പേഴ്സുള്ള ആക്കിയിട്ടുണ്ട്.
അതെ, അവർ നമ്മളുടെ കൂടെ നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്കും കൂടി എന്തെങ്കിലും ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
അവർക്ക് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ, ഇപ്പം നിലവിലുള്ള എല്ലാ കാര്യങ്ങളും സൗ നമ്മൾ ഇതുപോലെ തന്നെ തുടരുന്നു, കൂടുതൽ ഊർജ്ജസ്വലമായിട്ട്.
അതെ തന്നെ, ചാനൽ അതുപോലെ തന്നെ പോകും.
രണ്ട് വീഡിയോ മെമ്പർഷിപ്പ് ഉള്ളി മെമ്പേഴ്സ് ഉള്ളി രണ്ട് വീഡിയോ അല്ലേ
യെസ്, ആ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ആ നമുക്ക് പിന്നെ കുറച്ച് ചെയ്യാം, മെമ്പേഴ്സ് ഉള്ളി ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യാം.
ആ ചെയ്യാം. അപ്പോൾ ഈ അയ്യമ്പാറയുടെ മനോഹര മനോഹിതയിൽ മനോഹ മനു
സത്യം പറഞ്ഞത് നല്ല അടിപൊളി കാഴ്ചയാണ്.
അത് വളരെ സൗജന്യമായി നമുക്ക് വന്ന് ചെയ്യാവുന്നൊരു കാഴ്ച കേട്ടോ, ഭയങ്കര
വളരെ
ആ അതെ.
ഗംഭീര കാഴ്ച.
ഇബി പാവം പരീക്ഷിരിക്കുകയല്ലേ.
അവൻ പരീക്ഷ ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമുക്കിത് പിന്നെ വരാമല്ലോ, വലിയ ദൂരമൊന്നും അല്ലല്ലോ.
ആ മരത്തിൽ പ്ലാസ്റ്റിക് തൂക്കിയിട്ടിരിക്കുന്നു കണ്ടോ.
ആ ഞാൻ പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഉള്ള ഒറ്റ ഒരു സജഷൻ അതാണ്, ടൂറിസ്റ്റ് ഏരിയ ആക്കി ആളുകൾക്ക് വന്ന് സു- സുഖമായിട്ടിരുന്ന് പോകാവുന്ന ഒരു ഏരിയ ആണ്.
ആ
ഇവിടെ നമ്മളുടെ ഒരുപാട് ബിന്നുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് ഈ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ എന്നാലും നമ്മളുടെ സൗകര്യാർത്ഥം നമ്മൾ കഴിച്ചിട്ട് അതാത് കവറുകൾ അവിടെയൊക്കെ തന്നെ ഇട്ടിട്ട് പോകുന്നത് നമ്മുടെ ഒരു ശീലത്തിന്റെ ഭാഗമായിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപാട് ലേസിന്റെ കവറുകളും വാ- വെള്ളക്കുപ്പികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുന്നുണ്ട്.
ഇതിനൊരു പ്രതിഷേധമായിട്ട് ഞാൻ
കഴിവതും ആളുകൾ സ്ഥാപിച്ചിരിക്കുന്ന ബിന്നുകളിൽ ഇടാൻ ശ്രദ്ധിക്കുക.
എല്ലാവരും അങ്ങനെ ചെയ്യണം സത്യത്തിലല്ലേ.
ആ കാരണം നമ്മുടെ സ്ഥലമാണ്, നമുക്ക് അതുപോലെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് തന്നെ എടുക്കേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഇത്
അത്.
ഇതിന് പ്രതിഷേധമായിട്ട് ഞാൻ രണ്ട് ലേസും ഒരു ജ്യൂസും മേടിച്ച് അത് കഴിച്ച് കൃത്യമായി വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടുന്നതായിരിക്കും.
മിടുക്കൻ,
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ കയ്യമ്പാറയുടെ മനോഹി മനോഹിതരയിൽ എന്തായിരുന്നു മനോഹാരിതയിൽ പറയാനുള്ളത്.
മനോഹാരിതമായ.
അപ്പോൾ ലിപി പരീക്ഷ ചെയ്തിട്ട് നമുക്ക് കുറച്ച് വിഷയങ്ങൾ വിശേഷങ്ങളായി വീണ്ടും വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മമ്മയ്ക്കും പപ്പയ്ക്കും പരീക്ഷ എഴുതുന്ന നിബിനുമൊപ്പം നിഷാൻ.